വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിനായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട്ടിൽ 3 ഏക്കർ സ്ഥലം നൽകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര അറിയിച്ചു. സ്ഥാപനവും തൊഴിലും നഷ്ടപ്പെട്ട വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിന് പ്രത്യേക പദ്ധതി നടപ്പാക്കും. തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ട വ്യാപാരികളുടെയും വീടും സ്വത്തും നഷ്ടപ്പെട്ടവരുടെയും കടങ്ങൾ എഴുതിത്തള്ളുന്നതിന് സർക്കാർ തയ്യാറാവണമെന്നും രാജു അപ്‌സര പറഞ്ഞു.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിനായി വയനാട്ടിൽ 3 ഏക്കർ സ്ഥലം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര അറിയിച്ചു. വയനാട് മുണ്ടക്കൈയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകാൻ തീരുമാനിച്ചതായും രാജു അപ്‌സര പറഞ്ഞു. സ്ഥാപനവും തൊഴിലും നഷ്ടപ്പെട്ട ദുരിതബാധിതരായ വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിന് പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്നും രാജു അപ്‌സര അറിയിച്ചു. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കുന്നതിന് വയനാടിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് രാജു അപ്‌സര ആവശ്യപ്പെട്ടു. തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ട വ്യാപാരികളുടെയും വീടും സ്വത്തും നഷ്ടപ്പെട്ടവരുടെയും കടങ്ങൾ എഴുതി തള്ളുന്നതിന് സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തമുഖത്തും ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി കഴിയുന്നവർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കവേ രാജു അപ്‌സര പറഞ്ഞു. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. പരാതികളില്ലാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സർക്കാരിനെയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതായും രാജു അപ്‌സര അറിയിച്ചു. CD Net News, Kayamkulam.